എന്റെ വാഷിംഗ് മെഷീൻ മേലെയാണ് ഞാൻ ഡ്രസ്സ് ഉണക്കാൻ ഇട്ടിരിക്കുന്നത്.
ഛേ, വൃത്തികേട്.
അതേപോലെ കസാര, എല്ലാ കസാലിന്റെ മേലെയും ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ബെഡ്റൂമിന്റെ വാതിലിന്റെ മുകളിലും ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. കാരണം മഴക്കാലമായി കഴിഞ്ഞാൽ ഡ്രസ്സ് ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ്. Guys, എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ? എന്റെ പല റീൽസും ഞാൻ കണ്ടാവും. ഞാനിപ്പോ ഞാനിപ്പോ അവസാനത്തെ കുറെ റീൽസിൽ എന്റെ ഒരു കേന്ദ്ര ഒരു ഘടകമായ എന്റെ എന്റെ മരം പോയി ഗൈസ്.
മരം നോക്കി പിടിച്ചില്ല റീൽസ്.
ഇന്നത്തെ അതിഗംഭീരമായ മഴയും കാറ്റിനും തുടർന്ന് എന്റെ ആ മരം ഒടിഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ അതിഥികള്. കനി എന്താണെന്ന് വെച്ചാൽ കനിക്ക് ഇതാണ് ലുലുന്ന് വാങ്ങിച്ചാ കേട്ടോ.
ഇത് ഇത് വെയിലത്ത് കളർ മാറും.
ലുലുന്ന് ഈ ആശി വാങ്ങിച്ചത്. ആശി സംഭവം ഭയങ്കര ഇഷ്ടമാണ് വളർത്തുന്നത്.
അതിന്റെ പേരെന്താ?
അതിന് പേര് ഒന്നിന്റെ പേര് ടാസ്ക്, ഒന്നിന്റെ പേര് എന്താ?
Flash back.
ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ കാണുന്നതാണ് ഈ ടൈപ്പ് ഓഫ് ഒച്ചുകളെ കണ്ടോ.
എടുത്താ
അപ്പോ ദയവ് ഇത് ഇത് കുട്ടികളൊക്കെ ഉള്ളത് ഭയങ്കര പോയിസൺ ആണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ സാധനം കാണുകയാണെങ്കിൽ അപ്പൊ ഞാൻ ഒഴിവാക്കുക കേട്ടോ. കുട്ടികളെ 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 പിടിച്ച് വായിലാക്കുമ്പോൾ ഭയങ്കര സീനാവും. ഞാൻ കൈ കേട്ടെ.
അസ്സലാമു അലൈക്കും, ജാസി ആഷി ഒഫീഷ്യൽ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം ജാസിന്റെ എന്തൊക്കെ വിശേഷങ്ങൾ, വീട്ടിലെ വിശേഷങ്ങൾ, ജാസിന്റെ ഓരോ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് പുതിയ വ്ലോഗിലൂടെ. ഓക്കെ, വരൂ. Hi Jasi, hello.
ഇതെന്താ യൂട്യൂബാ?
യൂട്യൂബ് കിച്ചൺ വിശേഷങ്ങളൊന്നും ഞാൻ എത്തിക്കാന്നില്ല. കിച്ചൺ വിശേഷങ്ങൾ, കിച്ചൺ അല്ല നിന്റെ വിശേഷങ്ങൾ. രാവിലെ എണീച്ചിട്ട് നിന്റെ തള്ള് കാര്യങ്ങള്, ഈ കൊര
എന്റെ വിശേഷങ്ങളൊന്നും പറയുന്നത്
ആ ഏഷ് വലിച്ചു വെക്കില്ല, ഫോണൊക്കെ വലിച്ചു മൂക്കി കയറ്റോ?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇന്നലെ ലേസർ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ക്ഷീണം അംശതൊക്കെ ഉണ്ട്. മരുന്നിന്റെ ഡോസിന്റെ ഒക്കെ ഇതുണ്ട്. പിന്നെ ഫേസ് ഒന്നും അങ്ങനെ അത്രയും ഓക്കെ അല്ല. ഇന്നത്തെ വിശേഷങ്ങൾ എന്താ? നോർമലി രാവിലെ എണീറ്റു, ഈ കുറേ കിടന്ന് ഉറങ്ങായിരുന്നു. ഇപ്പോഴാണ് ഫോൺ എടുത്ത് വന്നത്. അപ്പോ ഞാൻ ഇതാ ചോറുണ്ടാക്കിയിട്ടുണ്ട്. നല്ല അയല കൊടമ്പുളിട്ട് വറ്റിച്ചതുണ്ട് ഇവിടെ.
അത് നാളൊക്കെ പൊളിയായിരിക്കും.
പിന്നെ ഇതാ നല്ല കോവക്ക ഉപ്പേരി ഉണ്ടാക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു തോരനാണ് കോവക്ക തോരൻ. പിന്നെ അയല ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല തെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ പ്രത്യേകിച്ച് നോർമൽ വീട്ടമ്മമാരെ പോലെ തന്നെ മഴക്കാലമാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ പ്രശ്നം അനുഭവിക്കുന്ന ഒരു സമയമാണ്. കാരണം ഏ നിങ്ങൾക്ക് അറിയാം, അത് പിന്നെ കിച്ചണാണ്. പക്ഷെ എങ്കിൽ പോലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ വാഷിംഗ് മെഷീന്റെ കൊലം കണ്ടോളൂ. ഇതുണ്ടോ, എന്റെ വാഷിംഗ് മെഷീന്റെ മേലെയാണ് ഞാൻ ഡ്രസ്സ് ഉണക്കാൻ ഇട്ടിരിക്കുന്നത്.
ഛേ, വൃത്തികേട്.
അതേപോലെ ഇതാ കസാര, എല്ലാ കസാലിന്റെ മേലെയും ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ബെഡ്റൂമിന്റെ വാതിലിന്റെ മുകളിലും ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. കാരണം മഴക്കാലമായി കഴിഞ്ഞാൽ ഡ്രസ്സ് ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ്. ഇത് പിന്നെ അത്യാവശ്യം നമ്മൾ ഈ വാഷിംഗ് മെഷീനിൽ പകുതി ഡ്രൈ ആക്കി തരണോണ്ട് പിന്നെ ഒന്ന് വിരിച്ചിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
പിന്നെ സ്മെല്ലും ഉണങ്ങാത്തതിന്റെ സ്മെല്ല്.
ആ പിന്നെ ആ ഉണങ്ങാത്തതിന്റെ സ്മെല്ലൊന്നും എനിക്ക് വലിയ ഇഷ്ടം. നമ്മൾ കംഫർട്ടബിൾ നമുക്ക് എന്താണ് കംഫർട്ട്, എന്താ കംഫോർട്ട്, അത് അത് കംഫർട്ട് അല്ലേ ആ സാധനം, എന്തോ സ്മെല്ല് തന്നെ ഒരു ലിക്വിഡ്, അത് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
കംഫോർട്ട് അറിയില്ല, സ്മെല്ല് വരുന്ന സാധനം.
പക്ഷെ എങ്കിൽ പോലും മഴക്കാലമായതുകൊണ്ട് ഇങ്ങനെ ഡ്രസ്സ് ഇട്ടാ പിന്നെ നമ്മളിപ്പോ ഓൾറെഡി റീൽസും പ്രൊമോഷൻസും ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇടുന്ന ഡ്രസ്സ് ഈ മഴത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്നാൽ ഫുള്ള് നമ്മൾ ഇതാവും. പിന്നെ അത് നമ്മൾ ഉണക്കണം, കുറെ പരിപാടികൾ കാര്യങ്ങളുള്ളതുകൊണ്ടേ.
എല്ലാ അപ്പൊ ഈ കുക്ക് ചെയ്യുമ്പോ ഈ ഫിഷൊക്കെ പൊരിക്കുമ്പോ ഈ ഡ്രസ്സിൽ സ്മെല്ലാവില്ല.
ഇല്ല, അങ്ങനെ ഇതുവരെ ഡ്രസ്സിന്റെ സ്മെല്ലൊന്നും വരുന്നില്ല, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളിവിടെ എക്സോസ്റ്റ് ഇടുന്നുണ്ടല്ലോ.
ഗായ്സ് നെട്ടിച്ചാൽ അങ്ങനെ
ഉപ്പേരി ഇതാ നന്നായിട്ട് മൊരിച്ചെടുക്കുകയാണ്, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഞങ്ങളെ പുറത്തെ വിശേഷം കാണിച്ചിട്ടോ ഞാൻ. ഗൈസ്, എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ? എന്റെ പല റീൽസും നിങ്ങൾ കണ്ടാവും. ഞാനിപ്പോ ആ ഞാനിപ്പോ അവസാനം ചെയ്ത കുറേ റീൽസിൽ എൻ്റെ ഒരു കേന്ദ്ര ഒരു ഘടകമായ എൻ്റെ എൻ്റെ മരം പോയി ഗൈസ്.
മരം തൊങ്ങി പിടിച്ചിട്ടില്ല റീൽസ്.
ഇന്നലത്തെ അതിഗംഭീരമായ മഴയും കാറ്റിനും തുടർന്ന് എൻ്റെ ആ മരം ഒടിഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആരൊക്കെ പ്രാവിയിട്ടുണ്ട്. അപ്പൊ തന്നെ നായണം ഇപ്പം കുറയണം. ആരൊക്കെ പ്രാവിയിട്ടുണ്ട്. കാരണം ഈ മരമായിരുന്നു എൻ്റെ എൻ്റെ സ്വത്ത് എന്ന് പറയുന്നത്. പക്ഷെ ഈ മരം ഇന്നലത്തെ മഴയത്ത് അത് പൊട്ടി വീണു. എനിക്ക് തോന്നുന്നു അതിന്റെ ഇലയിൽ നന്നായിട്ട് വെള്ളം തങ്ങി നിൽക്കും. അപ്പൊ അങ്ങനെ ആ ഞാൻ കാണിച്ചിരുന്ന ഒരു വീഡിയോ കണ്ടു, ഒരു ഫ്രൂട്ട് നല്ല ഭംഗിയുള്ള ഒരുപാട് പേര് വന്ന് പറിക്കലുണ്ട്.
ആ മറ്റേ ഫ്രൂട്ട്സ് ഉണ്ട് എന്താണ്
പക്ഷെ ആ മരം പോയപ്പോ ഇവിടെ ഭയങ്കര ഒരു ഒരു ശൂന്യത.
ഇതാണ് ആ മരം കിടക്കുന്ന കടത്തം.
ഇതാണ് ആ മരം. ആ മരം ഇതാ നോക്കാം, അതിന് നിറച്ച് കായ ഇപ്പോഴും ഉണ്ട് കേട്ടോ. നമുക്ക് നിറയെ പച്ച കായകളുണ്ടാവും. ഈ കായൊക്കെ ഇനി പഴുക്കാനുള്ള കായകളായിരുന്നു കേട്ടോ. പക്ഷെ എന്താ അല്ലേ, ഭയങ്കര സങ്കടം എനിക്ക് ആ മരം പോയ.
പിന്നെ അത് പിന്നെ ജാസി ഇടയ്ക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോ വാഴ.
ആ അതും പോയി. ഇത് നിങ്ങൾ പ്രാവിയതാണോ എന്നൊരു ഡൗട്ട് എനിക്ക് ഇല്ലാണ്ടില്ലാണ്ടില്ല. നമ്മൾ ഇടയ്ക്ക് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വായൻ്റെ പൊട്ടിച്ചിരുന്ന വാഴയില്ലേ, അതും ഒക്കെ പോയി കേട്ടോ. കാരണം മഴയത്ത് താന്നു പോയി. പക്ഷെ പുതിയ കുറെ കന്നുണ്ട്, അതുണ്ടാവും. പുതിയ പുതിയ സംഭവം ഉണ്ടാവുന്നുണ്ട്, കുഴപ്പമില്ല.
പിന്നെ ഇവിടെ
ഞങ്ങളെ ഫ്ലാറ്റിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഈ ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതാണ് ഞങ്ങളെ തെൻസീർഖാന്റെ ആൽബത്തിൽ ഞാനും ആശ അഭിനയിച്ചില്ലേ, ആ സമയത്ത് ഇതായിരുന്നു ലൊക്കേഷൻ. പക്ഷെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ ഈ ലൊക്കേഷൻ. ഇതിൽ കാണാൻ വേണ്ടിയിട്ട് എന്താ പറയാ, നമ്മുടെ സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര രസം. ഇത് എവിടെയാണെന്നും പോലെ ഇത് പാർക്കിൽ പോയിട്ട് എടുത്തോ നോക്കാൻ കുറേ ആൾക്കാർ എന്നോട് ലൊക്കേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ഇനി ആരും റീൽസ് എടുക്കാൻ അങ്ങോട്ട് വരണ്ടേ. ആഷിയുടെ വേറൊരു ഹോബിയാണ്, രാവിലെ ആയി കഴിഞ്ഞാൽ ഈ ചാലിൽ വന്നിട്ട് ഇങ്ങനെ മീനുണ്ടോ മീനുണ്ടോ നോക്കും. കണ്ടാ, ഇതാണ് നിൽക്കണ കുരങ്ങൻ. അതാണ് അവൻ്റെ ഒരു മെയിൻ ഹോബി. ഇതിൽ കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല വലിയ വലിയ മീനൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഈ സമയത്തൊന്നും മീൻ പിടിക്കാൻ പാടില്ല, കാരണം അവരുടെ പ്രജനന ടൈം ആണല്ലോ ഇപ്പോൾ. അപ്പം അതുകൊണ്ട് മീനൊന്നും അങ്ങനെ പിടിക്കാൻ ഇപ്പം പറ്റൂല ഇപ്പം അവർ.
ഇതുവരെ ഇരുന്നല്ലോ വെള്ളം, റോഡ് വരെ ഇരുന്നല്ലോ.
കാരണം നമ്മുടെ മത്സ്യസമ്പത്ത് നമ്മൾ കാത്തു സൂക്ഷിക്കണമല്ലോ.
പാകത നിറഞ്ഞ ബിൽഡിങ്. ഇതിൻ്റെ ഉള്ളിലാണ് ഓളാണ് ഓളാണ് ഷൂട്ട് നടന്നത്.
അത് ഞാൻ പറഞ്ഞു ഓൾറെഡി.
ഇതിൻ്റെ ഉള്ളിൽ മീൻ ഞങ്ങൾ കാണാറുണ്ട്. ഇത് എന്താണ് മറ്റേ ഹായ്.
പറ്റിച്ചേ പറ്റിച്ചേ.
ഇതിൽ വലിയ മീൻ നമ്മൾ കാണാറുണ്ട് ഗൈസ്. ഇത് ജാസിക്ക് കാറ്റാണ് ശ്രദ്ധിച്ചേ ഗൈസ്.
ഇടോക്ക് ഇടോക്ക്.
ഞങ്ങളുടെ അടുത്ത മാങ്ങ, അതാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്.
അയ്യോ അത് പറഞ്ഞു കൊടുക്കണ്ട, ആൾക്കാർ നിന്നാലോ. ഇതൊക്കെ ഞങ്ങളുടെ ഏരിയയാണ്. ഞാൻ റീൽസ് എടുക്കുന്ന ഞങ്ങളുടെ അതിവിദഗ്ധമായ ഏരിയ. യെസ് ഗൈസ്, ഇതാണ് ഞങ്ങളുടെ റീൽസ് ഏരിയ.
അവിടുത്തെ ചക്ക ഒരു വിളിച്ചാ
ഞങ്ങൾ നിൽക്കുന്നത് പ്രോപ്പർ വൈറ്റില ഹബിന്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ലക്കിൽ കിട്ടിയൊരു സ്ഥലമാണ് കേട്ടോ. കാരണം ഭയങ്കര പീസ് ഓഫ് ഉള്ള സ്ഥലമാണ്. അത് മാത്രമല്ല ഭയങ്കര നമ്മുടെ നാട് മിസ് ചെയ്യുന്നില്ല. സിറ്റി ആണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര എന്താ പറയുക ഒരു നോർമൽ ഒരു നാട്ടുപ്രദേശം പോലത്തെ ഒരു ഏരിയ ആണിത്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര രസമാണ്. വീഡിയോസ് എടുക്കാനൊക്കെ ഒരുപാട് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആഷിന്റെ കണ്ണ് ചാലിക്കാണ്. എന്റെ വീഡിയോ നല്ല കൊന്നു ഞാൻ. പിന്നെ
ചോളാണ് ഓടാണ് ആടാടാടാടി.
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
പക്ഷെ ലക്കില്ല, ആ വരാലിനെ കാണിച്ചു കൊടുക്കാൻ ലക്കില്ല. മഴ
അതുപോലെ നമ്മുടെ വീട്ടില് പുതിയതായിട്ട് രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്. നമ്മുടെ നമുക്ക് രണ്ട് ഫിഷുകൾ ഓൾറെഡി ഉണ്ടായിരുന്നു, സൂസും പിന്നെ ബ്ലൂമിയും. അപ്പൊ അത് കൂടാണ്ട് നമുക്ക് വേറെ രണ്ട് അതിഥികളും കൂടെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഈ ആശി വാങ്ങിച്ചാണ് ലുലുന്ന്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത് എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആൾക്കാർ നമ്മുടെ കനീനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കനി എവിടെ നോക്ക്.
വിളിക്ക്, കനിനെ വിളിക്ക്.
കനി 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 കനി
ഓടി വന്നൊരു ഉമ്മ വന്ന്.
കനി ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് കനി മഴ ആയതുകൊണ്ട് കനിനെ കണ്ടു കിട്ടുന്നില്ല. ഇടക്കെപ്പോഴും വരും.
പക്ഷെ നല്ല രസമുണ്ട്.
അത് കനി മോളെ, കനി അവിടെ കനീനെ കുറച്ച് ദിവസമായി കണ്ടു. ഞങ്ങൾ ഷൂട്ടിലൊക്കെ ആയിരുന്നു, കനിനെ കാണാൻ പറ്റിയില്ല.
കനി
കനി കനി വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ കനിക്കുട്ടി വന്നിരിക്കുകയാണ്.
കനി
അമ്മ ഷെട്ടാ അമ്മ ഷെട്ടാപ്പി കുട്ടാപ്പി. അപ്പോ ഇതാണ് ഞങ്ങളുടെ കനിക്കുട്ടി. കൊറേ ആയി കണ്ടിട്ട് കനിനെ. കുട്ടാപ്പി, നമ്മള് കുട്ടാപ്പി ഉണ്ട് കേട്ടോ, കുട്ടാപ്പി ഉണ്ട് കേട്ടോ.
ഇവിടെ കനി കനി ആ കാനി
കനിയെ ചളി കൂടെ നടക്കി നോക്കാം. ഇവിടെ ഇത്ര നല്ല സ്ഥലം ഉണ്ടായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പുതിയ പുതിയ വിശേഷങ്ങൾ. ഇനി പുതിയ രണ്ട് മൂന്ന് പ്രൊജക്റ്റുകൾ ഇറങ്ങാനുണ്ട്. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ആൽബത്തിൽ രണ്ട് മൂന്ന് ആൽബങ്ങളിൽ വരുന്നുണ്ട്.
രണ്ട് മൂളാ.
അപ്പോൾ അതൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഓളാണ് ഓളാണെന്ന ആൽബത്തിൽ ഞങ്ങൾക്ക് സപ്പോർട്ടും സ്നേഹമൊക്കെ ഇനി വരുന്ന ഞങ്ങളുടെ പ്രൊജക്റ്റിലും കാര്യങ്ങളിലൊക്കെ ഒക്കെ കാണണം. അതിനിടയ്ക്ക് എൻ്റെ കൈ ഒന്ന് നൈസായിട്ട് പൊള്ളിയായിരുന്നു ചോറുണ്ടാക്കുന്ന സമയത്ത്, നല്ല വേദന എനിക്ക്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ അതിഥികൾ. കനി എന്താണെന്ന് വെച്ചാൽ കനിക്ക് തിന്നാൻ കൊടുക്കണം കാണിച്ചിരിക്കണത്.
ഇത് ഇത് വെയിലത്ത് കളറ് മാറും.
ഇത് നമ്മൾ ലുലു നമ്മൾ ലുലുന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ലുലുന്ന് ഈ ആശി വാങ്ങിച്ചാണ്. ആശി ഇങ്ങനത്തെ സംഭവം ഭയങ്കര ഇഷ്ടമാണ് വളർത്തുന്നത്.
അതിന്റെ പേരെന്താ?
ഇതിന്റെ പേര് ഒന്നിന്റെ പേര് ടാസ്ക്, ഒന്നിന്റെ പേര് എന്താ ഫ്ലാഷ് ബാക്ക്.
ഫ്ലാഷ് ബാക്ക്.
ഓ കൊതു കടിക്കുന്നതന്നെ. അപ്പോ ഇതാണ് നമ്മുടെ പുതിയ രണ്ട് അതിഥികള്. ഇത് മലേഷ്യൻ ഇനത്തിൽപ്പെടുന്ന, മലേഷ്യൻ അല്ല തായ്ലാൻഡ് അല്ലേ?
കളറ് മാറും.
ആ ഇനത്തിൽപ്പെടുന്ന ആമകളാണ് ഇത്.
അത് വെയിലത്ത് കളർ മാറും, ബ്ലൂ കളറാവും.
വളരെ വലിയ ആമൊന്നും ആവില്ല, നമ്മുടെ നാട്ടിലെ പോലത്തെ വലിയ ആമ ഇതൊന്നും ആവില്ല, കുഞ്ഞു ആമകളാണ്. ഇത് ഇത്രയും വലിപ്പം വെക്കും തോന്നുന്നു. അപ്പൊ ഇതിന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ്. മാഷാ അത് അടിപൊളിയാണ് കേട്ടോ സംഭവം.
ഇത് വാങ്ങിയിട്ട് ഇപ്പൊ ഒരു വൺ വീക്ക് ആയില്ലേ?
ഒരു വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ. പക്ഷെ ആൾക്കാര്
ഇത് ക- ഇത് വെയിൽ കൊണ്ടാ കളർ മാറും, ബ്ലൂ കളറാവും.
ബ്രൂക്കിലാവും. പാവങ്ങളാട്ടോ സത്യം പറഞ്ഞാല്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആഷിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ സംഭവമൊക്കെ വളർത്തുന്നത് കേട്ടോ. എനിക്കിങ്ങനെ ഇത് ജോഡിയായിട്ട് വാങ്ങിച്ചാണ്. അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ അതിന്.
ടാസ്ക്.
എനിക്ക് ഫുഡ് എടുക്കാം കേട്ടോ. എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനുള്ള ആക്രാന്തമാണ് ഈ കാണുന്നത്. തരാം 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 തരാം, നമ്മുടെ മുന്നിൽ തരാം.
രക്തം രക്തത്തെ തിരിച്ചറിയും.
വേവിച്ച് ചിക്കൻ കൊടുക്കണ്ടോ, പക്ഷെ നമ്മൾ ഒരിക്കലും വേവിക്കാതെ കൊടുക്കരുത്. കനിക്ക് പിന്നെ വേവിച്ച് ചിക്കൻ കനി കഴിക്കുന്നില്ല. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കഴിച്ചാൽ കൈ കഴിക്കുന്നില്ല. കനിക്ക് ഇങ്ങനെ ഈ റോ മീറ്റ് ആണ് ഇഷ്ടം. പക്ഷെ റോ മീറ്റ് കൊടുക്കരുതെന്നും പറയണ കേൾക്കാം.
താനെ ഏയ്
അപ്പോ ഇതാണ് നമ്മുടെ സൂസു കേട്ടാ. സൂസു സൂസു എന്താ കനി? സൂസു ആണ് കേട്ടത്. ഇനി നമ്മളെ ബ്ലൂമിനെ കൂടി കാണിച്ചു തരാം.
ജ്യൂസ് ഒന്ന് വിളിക്കുക, മേലക്ക് വരും.
ഇത് ഇനിയിപ്പോ ഓൾറെഡി എടുത്തോണ്ട് ഇനി വരുമെന്നറിയില്ല. മറ്റേത് സൂസു എന്ന് വിളിച്ച് മുകളിലേക്ക് വരും. അത് ഫുഡിനൊക്കെ ഫുഡ് എടുക്കണമൊക്കെ സൂസു എന്ന് വിളിച്ച് വേഗം മുകളിലേക്ക് വരും. ഫുഡ് ഓൾറെഡി കൊടുത്തോണ്ട് ആൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഇനി ഞാൻ ബ്ലൂമിനെ കൂടി കാണിച്ചു തരാം. ബ്ലൂമി ബ്ലൂമിനെ വേറൊരു റെഡ് റെഡ് ഉണ്ടായിരുന്നു. അതിനെ ബ്ലൂമി അടിച്ചടിച്ച് കൊന്ന്. ഇത് ലേഡിയാണ്, മറ്റേത് സൂസു ആൺകുട്ടിയാണ് കേട്ടോ. അപ്പൊ ഇനി ഇവരെ മീറ്റ് ചെയ്യിപ്പിക്കണം. സൂ അപ്പോ ഓൾറെഡി അത് ഓൾറെഡി സൂസു മുകളിൽ ഇങ്ങനെ കുമ്മിളിടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഒരുപാട് പരിപാടികളുണ്ട്.
ഇനി നമ്മൾ ഇതിനെ അവരെ ഇതിലേക്ക് ആ കൂട്ടിലേക്ക് ആക്കണം. അപ്പൊ അതാണ് ബ്ലൂമി കേട്ടോ. ആണിനല്ലേ കാണാൻ ഭംഗി, നല്ല വലിയ ചിറകൊക്കെ ആയിട്ട്. ഇത് ബ്ലൂമി. ഇത് ഞങ്ങളെ സൂസു.
ജ്യൂസോ
സൂസു
ജ്യൂസ് ഒന്ന് ലുക്ക് അല്ലേ?
ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ കാണുന്നതാണ് ഈ ടൈപ്പ് ഓഫ് ഒച്ചുകളെ, കണ്ടോ?
എടുത്താ
അപ്പോ ദയവ് ഇത് ഇത് കുട്ടികളൊക്കെ ഉള്ളത് ഭയങ്കര പോയ്സണാന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനത്തെ സാധനം കാണുകയാണെങ്കിൽ അപ്പൊ തന്നെ ഒഴിവാക്കുക കേട്ടോ. കുട്ടികളെ കുട്ടികളെ കളി കുട്ടികളത് പിടിച്ച് വായിലാക്കുമ്പോഴൊക്കെ ഭയങ്കര സീനാവും.
എടുത്താ കിട്ടി.
ഞാൻ കൈ കേട്ടെ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ.
വീട്ടിലുണ്ടായിരുന്ന ടൈമിലുള്ള വിശേഷങ്ങൾ.
ആ ഇവിടെ വീട്ടിലുണ്ടാകുമ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ സ്ഥിരം പരിപാടികൾ. അപ്പോൾ ഞങ്ങളെ ഈ ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചതിൽ നിങ്ങൾക്കും അതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ ഇനിയും Jasi Ashi official YouTube channel subscribe ചെയ്യാത്ത ആൾക്കാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ പറയുന്നത്. വീണ്ടും പുതുമയാർന്ന വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. ഇത് നിങ്ങളുടെ സ്വന്തം Jasi Ashi official YouTube channel.